ും സ്നേഹനിധികളായ ഞാൻ ഇന്നിവിടെ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ അവൻ്റെ ഞാമേവരെയും അള്ളാഹു ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരിൽ ഇഷ്ടദാസന്മാരിൽപ്പെടുത്തി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാനിരിക്കുന്നത് വളരെ സുപ്രധാനമായൊരു കാര്യമാണ് ധാരാളം ആളുകൾ എൻ്റെ അടുത്തേക്ക് ചികിത്സ തേടി വരുന്ന ആളുകൾ ആളുകളുടെ ബുദ്ധിമുട്ടുകൾ സിഹറ് പോലുള്ള പൈശാചിക പൈശാചികമായ ഉപദ്രവങ്ങൾ പോലുള്ള കെണിവലകളിൽ പെട്ടു നിൽക്കുന്ന ആളുകളാണ് അവർക്ക് പറയാനുള്ളത് തങ്ങളെ പത്തും അഞ്ചും വർഷമായി ഇത്തരം പ്രയാസങ്ങളിൽ മുറുകിക്കിടക്കുകയാണ് എന്നൊന്നും ഊരി രക്ഷപ്പെടാൻ നിങ്ങൾക്ക് സാധ്യമാകുന്നില്ല എന്താണ് സിഹറ് ഈ സിഹറിൻ്റെ ഉത്ഭവം എവിടുന്നാണെന്നൊക്കെ അതിൻ്റെ വിശദമായ വീഡിയോകൾ ഞമ്മൾ മുന്നിൽ ചെയ്തിരുന്നു മുന്നിലുള്ള വീഡിയോകളിൽ നോക്കിയാൽ കാണാം സിഹറിൻ്റെ അടയാളങ്ങൾ ആർക്കൊക്കെയാണ് സിഹർ ഉണ്ടാകുക എന്തെല്ലാമാണ് അതിൻ്റെ ലക്ഷണങ്ങൾ എന്തെല്ലാമാണ് അതിൻ്റെ അടയാളങ്ങൾ ഇതൊക്കെ വിശദമായി നമ്മൾ പറഞ്ഞിരുന്നു അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഇത്തരം പ്രയാസങ്ങൾ വന്നു കഴിഞ്ഞാൽ ആരാണ് നമ്മുടെ മേൽ ഇത്തരം പ്രയാസങ്ങൾ വരുത്തി തീർത്തത് ആരാണ് നമ്മുടെ മേൽ ഇത്തരം പ്രയാസങ്ങൾ വരുത്തി തീർത്തത് അവർ നമുക്ക് എങ്ങനെ അറിയാൻ സാധ്യമാകും അവർ നമുക്ക് എങ്ങനെ അറിയാൻ കഴിയും ധാരാളം ആളുകൾ ചോദിക്കുന്നതാണ് എൻ്റെ അടുത്തേക്ക് വന്ന് കെണിവലകളെട്ടു നിൽക്കുന്ന ആളുകൾ പൈശാചികമായ ഉപദ്രവങ്ങളുടെ കെണിവലകൾപ്പെട്ടു നിൽക്കുന്ന ആളുകൾ ചോദിക്കാറുണ്ട് തങ്ങളെ ഞാൻ ഒരാൾക്കും ഉപദ്രവം ചെയ്തിട്ടില്ല എൻ്റെ ജീവിതകാലത്ത് ഞാൻ ഒരാൾക്കും ഉപദ്രവം ചെയ്തിട്ടില്ല ആരാണ് എനിക്ക് വേണ്ടി ഇത്രം മാരണങ്ങൾ ചെയ്തത് തങ്ങളെ ഒന്ന് നിങ്ങളൊന്ന് പറഞ്ഞു തരണം ഒന്ന് നിങ്ങൾ പറഞ്ഞു തരണം അങ്ങനെ പ്രയാസപ്പെട്ട് സങ്കടപ്പെട്ട് ചോദിക്കുന്ന ആളുകൾ അവരോട് എനിക്ക് പറയാനുള്ളത് ഇൻഷല്ല ഈ അമല് നമ്മൾ ഇന്ന് വീഡിയോയിൽ പറയുന്ന ഈ അമല് ചെയ്തു കഴിഞ്ഞാൽ ആരാണ് നിങ്ങളുടെ മേൽ ഇത്തരം പ്രയാസങ്ങൾ വരുത്തി തീർത്തത് അവർ നമുക്ക് തിരിച്ചറിയാൻ കഴിയും അവർക്ക് ഉപദ്രവങ്ങൾ ചെയ്യാനല്ല അവരെ ബുദ്ധിമുട്ടിക്കാനല്ല അവരുടെ മേൽ പ്രയാസങ്ങൾ വരുത്തി തീർക്കാനല്ല അവരൊന്ന് തിരിച്ചറിയാൻ അവർ ഉപദ്രവിക്കാനോ മറ്റൊന്നിനുമല്ല തങ്ങളെ അവരൊന്ന് തിരിച്ചറിയാൻ ആരാണ് ഞങ്ങൾക്ക് വേണ്ടി ഇത് ചെയ്തത് അതുകൊണ്ട് തങ്ങളൊന്ന് പറഞ്ഞു തരണം എന്ന് ചോദിച്ച് വരുന്ന ആളുകളുണ്ട് ഇൻഷാല്ല അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത് ഇന്നത്തെ ഈ അമല് നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്കാർക്ക് നിങ്ങൾക്കാരാണോ ഇത്രയും പ്രയാസങ്ങൾ ചെയ്തത് നമുക്ക് തിരിച്ചറിയാൻ കഴിയും മറ്റുള്ളവൻ്റെ മേൽ അസൂയമൂത്ത് മറ്റുള്ളവൻ്റെ ഉയർച്ചയിൽ അസൂയമൂത്ത് ചെയ്ത് വെക്കുന്ന മാരണങ്ങളാണ് ഈ സിഹറ് പോലുള്ള കൂടോത്രം പോലുള്ള ഈ ഈ ആഭിചാരിയക്രിയകൾ മറ്റുള്ളവന്റെ മേൽ അസൂയ അസൂയമൂത്ത് ചെയ്തു വെക്കുന്നതാണ് എന്നെക്കായും അവൻ ഉയരണ്ട എന്നെക്കായും അവൻ ഉയരണ്ട സ്വന്തം കുടുംബക്കാർ ചെയ്തു വെക്കുന്നതുണ്ട് തന്റെ സഹോദരങ്ങൾ സ്വന്തം ചോരക്ക് ചോര സ്വന്തം ചോരവരെ ഈ സിഹർ പോലുള്ള കെണികൾ തൻ്റെ സഹോദരന്റെ മേൽ ചെയ്തു വെക്കുന്നത് അനുഭവമാണ് തൻ്റെ കൂട്ടുകാർ ഒപ്പം നടക്കുന്ന ആളുകൾ അല്ലെങ്കിൽ തന്റെ അയൽവാസികൾ എന്തിനു വേണ്ടിയാണ് ഇതെന്തിനു വേണ്ടിയാണ് അവനൊന്ന് തകർന്ന് കാണണം അവനൊന്ന് കൂപ്പുകൂത്തിയത് കാണണം അവന്റെ ബിസിനസ് എല്ലാം തകരണം വെറും അസൂയ മാത്രമാണ് ഇതിൻ്റെ മുന്നിലുള്ളത് അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ രക്ഷിക്കുമാറാകട്ടെ അത്തരം പ്രയാസങ്ങൾ ചെയ്തു വെക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത് നിങ്ങൾക്ക് ദുനിയാവിലും ആഹ്റത്തിലും നിങ്ങൾക്ക് രക്ഷയില്ല നിങ്ങൾക്ക് ദുനിയാവിലും ആഹ്റത്തിലും രക്ഷയില്ല സിഹർ എന്നുള്ളത് വൻ പാപങ്ങളിൽപ്പെട്ട ഒരു പാപമാണ് സിഹർ ആ സിഹറ് ഒരുത്തൻ ചെയ്തു കഴിഞ്ഞാൽ അവനക്ക് ആഹുറത്തിലും ദുനിയാവിലും അവനക്ക് രക്ഷയില്ല സിഹർ പിന്നെ അവൻ നിസ്കരിച്ച് തൗബ ചെയ്ത് അള്ളാഹു അവന്റെ തൗപ്പ് അവനക്ക് വേണ്ട അള്ളാഹ് വേണ്ട അവൻ്റെ അവൻ്റെ നിസ്കാരം അള്ളാക്ക് വേണ്ട അവൻ വലിയ ആചേരായി ആചാര അവൻ ഉമ്ര ചെയ്ത് ഉമ്ര അള്ളാക്ക് വേണ്ട ഒന്നും അല്ലാക്ക് വേണ്ട നീ വലിയ സൂഫിയായാലും എന്റെ അമലുകളൊന്നും അള്ളാക്ക് വേണ്ടട പിന്നെ ആർക്കു വേണ്ടിയാണ് ഇത്ര പ്രയാസങ്ങൾ ഇത്ര മറ്റുള്ളവനെ പ്രയാസപ്പെടുത്തുന്ന ബുദ്ധിമുട്ടുന്ന ഇത്രം പ്രതി ഇത്രം ബുദ്ധിമുട്ടുകൾ നിങ്ങൾ ആർക്ക് വേണ്ടിയാണ് നിങ്ങൾ വരുത്തി തീർക്കുന്നത് നമ്മൾ സ്വന്തം മനസ്സിനോട് ചോദിക്കുക അവനൊന്ന് തകർന്നു കിട്ടണം അല്ലെങ്കിൽ അവളൊന്ന് ഇല്ലാതെയാകണം അവന്റെ ഫാമിലി ഒന്ന് തകർന്നു കിട്ടണം അല്ലെങ്കിൽ അവൻ്റെ ബിസിനസ് ഒന്നും ഇല്ലാതാവണം അതുമാത്രമാണ് മുന്നിലുള്ള ലക്ഷ്യം ഞാൻ വിഷയത്തിലേക്ക് തന്നെ വരാം ഞാൻ വിഷയത്തിലേക്ക് തന്നെ മടങ്ങി വരാം അത്തരം പ്രയാസങ്ങൾ നമ്മളെടുത്തേക്ക് നമ്മൾക്കാരെങ്കിലും വരുത്തി തീർത്തിട്ടുണ്ടെങ്കിൽ അവരെങ്ങനെയാണ് തിരിച്ചറിയേണ്ടത് അതായിരിക്കും നിങ്ങളെല്ലാം കാതോർത്തിരിക്കുന്നത് അവർക്ക് വേണ്ടി ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാനല്ല അവരെ ഉപദ്രവിക്കാനല്ല എൻ്റെ അടുത്തേക്ക് വരുന്ന ആളുകളോട് ഞാൻ പറയാറുണ്ട് നമ്മളെ കാര്യങ്ങൾ നമുക്ക് ബാത്തിലാക്കാം നമുക്ക് ചെയ്തു വെച്ചത് നമ്മളടുത്തേക്ക് വന്നത് അത് തട്ടി ഒഴിവാക്കാം അത് നമുക്ക് ബാത്തിലാക്കി കളയാം പിന്നെ അവനും റബ്ബുമായിരിക്കും അവനുള്ളത് അടച്ച റബ്ബിന്റെ കോടതിയിലാണ് അത് നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല അവനക്ക് വേണ്ട പ്രയാസങ്ങൾ അവനക്ക് പ്രയാസങ്ങൾ വരുത്തി തീർക്കേണ്ടത് നമ്മളെ കടമയല്ല അതാദ്യം നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട് ഇൻഷാ അല്ലോ ഇത്തരം പ്രയാസങ്ങൾ ആർക്കാണോ നമ്മൾ ആരാണോ നമുക്ക് ചെയ്തിട്ടുള്ളത് അവരെങ്ങനെ തിരിച്ചറിയാം നിങ്ങൾ ഉറങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ ഉറങ്ങുന്നതിന് മുമ്പ് ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് അതിലേക്ക് സൂറത്തും നമ്പിലെ മുപ്പതും മുപ്പത്തിയൊന്നും ആയത്തുകൾ ഒന്നുകൂടി ശ്രദ്ധിച്ചോ കെടുക്കുന്ന സമയത്ത് ഒരു ഗ്ലാസ് വെള്ളെടുത്ത് അതിലേക്ക് സൂറത്തും നംലിലെ മുപ്പതും മുപ്പത്തിയൊന്നും ആയത്തുകൾ രണ്ടായിത്തുകൾ മൂന്ന് പ്രാവശ്യം മോദി ആ വെള്ളത്തിലേക്ക് മൂന്ന് പ്രാവശ്യം മന്ദരിക്കുക എന്നിട്ട് ഉറങ്ങുന്നതിന് മുമ്പ് ആ വെള്ളം അങ്ങ് കുടിക്കുക മൂന്ന് മുറുക്കായിട്ട് കുടിക്കുക എന്ത് നെയ്യത്ത് ചെയ്യണം അള്ളാഹുവേ എനിക്കാരാണോ ഇത്രം പ്രയാസം ചെയ്തത് അവൻ തിരിച്ചറിയുന്നത് എന്തിനാണ് അവൻ നമ്മോട് ഇടപഴകി ജീവിക്കുന്ന ആളായിരിക്കാം അല്ലെങ്കിൽ നമ്മുടെ സഹോദരനായിരിക്കാം അല്ലെങ്കിൽ അയൽവാസിയായിരിക്കാം നമ്മളെ കാണുമ്പോൾ പുഞ്ചിരിക്കും ചിരിക്കും അവൻ പക്ഷെ ഉള്ളിലായിരിക്കും നമ്മോടുള്ള ദേഷ്യം ആ പക കാരണം അസൂയ കാരണം നമുക്ക് വേണ്ടിയുള്ള മരണങ്ങൾ അവൻ ചെയ്തു വെച്ചതായിരിക്കാം ഇങ്ങനെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അവനൊന്ന് സൂക്ഷിച്ചുകൂടാ നമുക്ക് അവനക്ക് ഉപദ്രവം ചെയ്യാനല്ല അവൻക്ക് ബുദ്ധിമുട്ടുകൾ ചെയ്യാൻ വേണ്ടിയല്ല അവനക്ക് തിരിച്ചു ചെയ്യാൻ ഒന്നുമല്ല അവനൊന്ന് കണ്ടുവെക്കാൻ സൂക്ഷിക്കാൻ ഇത് ഉപകാരപ്പെടും

എന്ന മുപ്പതും മുപ്പത്തിയൊന്നുംകള് നിങ്ങൾ ഓതി ഈ വെള്ളത്തിൽ മന്ത്രി മൂന്ന് പ്രാവശ്യമോത് മൂന്ന് പ്രാവശ്യം ഓതി ഈ വെള്ളത്തിൽ മന്ദിരിച്ച് മൂന്ന് മുറുക്കായിട്ട് ഉറങ്ങുന്നതിനുമ്പൂ കുടിക്കുക എന്നിട്ട് നെയ്യത്ത് ചെയ്യുക അള്ളാഹു പ്രയാസങ്ങൾ ആരാണോ ഞാൻ എനിക്ക് വേണ്ടി ചെയ്തത് എനിക്ക് നീ അറിയിച്ചു തരണേ ഉള്ളോ എന്ന നെയ്യത്തോട് കൂടി ഇത് പഠിച്ചു കഴിഞ്ഞാൽ സ്വപ്നത്തിൽ മനാമിൽ അവരെ നിങ്ങൾക്ക് ദർശിക്കാൻ കഴിയും അവരെ നിങ്ങൾക്ക് ദർശിക്കാൻ കഴിയും എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നു അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ആർക്കാണോ ആരാണോ ചെയ്തു വെക്കുന്നത് അള്ളാഹു ഞങ്ങളെ കാത്തുരക്ഷിക്കണേല്ലോ അത്ര മാരണങ്ങൾ അള്ളാഹു ഞങ്ങൾക്ക് നീ നൽകല്ലേ നൽകല്ലോ മറ്റുള്ളവന്റെ അസൂയയോടുള്ള ഒരു പെരുമാറ്റം അത് സിഹറായി ഞങ്ങൾക്ക് നീ അത്ര പ്രയാസങ്ങൾ ഞങ്ങൾക്ക് നീ നൽകല്ലോ അത്ര മാരണങ്ങളെ തൊട്ടുള്ള ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണേല്ലോ കാത്തുരക്ഷിക്കണേ തമ്പുരാനെ അത്ര മാരണങ്ങൾ ഞങ്ങൾക്ക് ചെയ്യാനുള്ള മനസ്സുള്ള ഞങ്ങൾക്ക് നീ നൽകല്ലോ ഒരു അവസരത്തിലും അള്ളാഹു ഞങ്ങൾക്ക് നീ നൽകല്ലോ മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ മറ്റുള്ള കുടുംബത്തിനെ ഉപദ്രവിക്കാൻ അവരെ കണ്ണീര് വർക്കാൻ അള്ളാഹു ഞങ്ങളൊരു കാരണമാകല്ലോ അല്ലോ ഞങ്ങളൊരു കാരണമാകല്ല തമ്പുരാനെ ധാരാളം ആളുകൾ ഇത്തരം പ്രയാസങ്ങളിൽ കുടുങ്ങി നിൽക്കുന്ന ആളുകൾ സിഹർ പോലുള്ള പോലുള്ള മായി ഉപദ്രവങ്ങളിൽ ഒടുങ്ങി നിൽക്കുന്ന ആളുകളുണ്ട് അല്ലാഹുവേ സലാമത്തിന് തുറന്നിട്ട് കൊടുക്കണല്ലോ അള്ളാഹുവേ സലാമത്തിൻ്റെ കവാടം അവർക്ക് നീ തുറന്നിട്ട് കൊടുക്കണല്ലോ അള്ളാഹുവേ കാത്തോളണേ തോളണല്ലോ ം പ്രയാസങ്ങൾ ചെയ്തു വെക്കുന്ന ആളുകൾ ഒരിക്കലും ഈ ദുനിയാവിലും ആഹ്റത്തിലും നിങ്ങൾക്ക് രക്ഷയില്ല ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഒരിക്കലും രക്ഷയില്ല അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ അത്തരം പ്രതിസന്ധികൾ പറഞ്ഞു വരുന്ന ആളുകൾ വീട്ടിലേക്ക് ചികിത്സാ വിശ്വാർത്ഥം വരുന്ന ആളുകൾ അള്ളാഹു അള്ളാഹുരുടെ പ്രയാസങ്ങൾ നീ മാറ്റി കൊടുക്കണമല്ലോ ഇപ്പൊ താല് ചെയ്യണേ തമ്പുരാനെ നീ ബാത്തിനാക്കി കൊടുക്കണേ ഇനി ഇനിയൊരു പ്രയാസങ്ങൾ അല്ലാഹു നീ നൽകില്ല ധാരാളം ആളുകൾ ിൽ വർഷം ഇവിടത്തേക്ക് വന്ന് അതിനുള്ള കർമ്മങ്ങൾ ചെയ്ത് ചെയ്ത് അത് ബാത്തിലാക്കി കളഞ്ഞു അള്ളാഹുവേഹുവേ ഇനി അവർക്ക് ഇനി ഒരിക്കലും അത്ര പ്രയാസങ്ങൾ കൊടുക്കല്ലോ അള്ളോ ധാരാളം ആളുകൾ വിളിച്ചു പറയുന്ന ആളുകളുണ്ട് തങ്ങളെ ശേഷം ഞാൻ എപ്പോഴും ഞങ്ങൾ ഫലായിലല്ല ഇത് മഹാന്മാരായ ആലിമീങ്ങളെയും മഹാനായ ഉപ്പാപ്പയുടെ ഒപ്പാപ്പയുടെ ജമലുല്ലിപ്പാപ്പാന്റെ നോട്ടമുള്ള മജ്ലിസാണ് ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഇവിടെ ഒരിക്കലും നിങ്ങൾക്ക് വെറുതെ ഈ മജ്ലിസിലിരുന്ന് അമല് ചെയ്താൽ നിങ്ങൾക്ക് ഒരിക്കലും വെറുതെ ആവില്ല അവിടുത്തെ അവിടുത്തെ ചെയ്തു വരുന്നൊരു മജ്ലിസാണ് ചെയ്തു വരുന്ന അമലും ചെയ്തു വരുന്നൊരു മജ്ലിസാണ് ഈ മജലിസിന് വളരെയധികം വെറുക്കത്തുണ്ട് ഔപ്പാപ്പാന്റെ ജമലു ലലിപ്പാപ്പാന്റെ നോട്ടമുള്ള മജലിസാണ് അവിടുത്തെ പാരമ്പര്യമുള്ള ചികിത്സാരീതിയാണ് ி செய்தனேயல்லோ நீங்களோ அத்திவலகில் மக்கரினே சதி சதிய

ചെയ്തതുണ്ട് എൻ്റെ മകന്റെ കല്യാണക്കാരും എല്ലാവർക്കും പറയാനുള്ളത് കല്യാണക്കാര്യമാണ് മകൻറെ കല്യാണം ശരിയാവണില്ല തങ്ങളെ തങ്ങളെ ത്വ ചെയ്യണം മകളുടെ കല്യാണക്കാരും ശരിയാകുന്നില്ല തങ്ങളെ തങ്ങൾ ത്യാജ് ചെയ്യണം െല്ലാം മാർഗങ്ങൾ പറഞ്ഞു തരണമെന്ന് പറഞ്ഞ ആളുകളുണ്ട് ഇണയ അവർക്ക് കൊടുക്കണല്ലോ എന്നിട്ട് റാഹത്തായ കുടുംബ ജീവിതം നയിക്കാൻ നീ ഭാഗ്യം കൊടുക്കണല്ലോ അനുഗ്രഹിക്കണേ തമ്പുരാനെ അങ്ങനെ ധാരാളം ആളുകൾ വസിയത്ത് ചെയ്തവരുണ്ട് കമന്റ് ബോക്സിലായിട്ടും വാട്സപ്പിലായിട്ടും മെസ്സേജ് അയച്ചും വിവരങ്ങൾ അറിയിക്കുന്ന ദുആ വസിയത്തുകൾ അറിയിക്കുന്ന ആളുകളുണ്ട് അല്ലാഹു സകലമാന ചെറുതും വലുതുമായ എല്ലാ ഉദ്ദേശങ്ങളും നീ ഹാസിലാക്കി ഹാസിലാക്കി കൊടുക്കണേ കൊടുക്കണേ വായിക്കാറുണ്ട് ഞാൻ എല്ലാ കമന്റുകളും വായിക്കാറുണ്ട് ചെയ്യുമ്പോ എല്ലാവരുടെ കമന്റുകളും എല്ലാവരുടെ ഉദ്ദേശങ്ങളും എല്ലാവരുടെ എന്റെ മനസ്സിലുണ്ട് അള്ളാഹുവേ അവരുടെ എല്ലാ പ്രയാസങ്ങളും നീ അകറ്റി കൊടുക്കണേ അകറ്റിക്കൊടുക്കണല്ലോ അള്ളാഹുരുടെ ചെറുതും വലുതുമായ എല്ലാ نيحا سلاكن الله نيحا سلاكن الثمبوراني الترمبريانس الله نحن نلقى الله نلقى الله ربنا اتنا في الدنيا حسنه وفي الاخره حسنه وقنا عذاب النار ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم امين برحمتك يا رحم الراحمين